ായം ഒന്ന് മുതൽ ഇരുപത്തി വരെയുള്ള വാക്യങ്ങൾ ഏഹോവ ഭൂമിയെ നിർജ്ജനവും ശൂന്യവുമാക്കി കീഴ്മേൽ മറിക്കുകയും അതിലെ നിവാസികളെ ചെതറിക്കുകയും ചെയ്യും ജനത്തിനും പുരോഗതി ദാസനും യജമാനും ദാസിക്കും യജമാനത്തക്കും കൊള്ളുന്നവനും വിൽക്കുന്നവനും കടം കൊടുക്കുന്നതിനും കടം വാങ്ങുന്നവനും പലിശ വാങ്ങുന്നവനും പലിശ കൊടുക്കുന്നവനും ഒരുപോലെ ഭവിക്കും ഭൂമി അശേഷം നിർജ്ജനമായും കവർച്ചയായും പോകും ഏഹോവേലോ ഈ വചനം അറിളിച്ച് ചെയ്തിരിക്കുന്നത് ഭൂമി ദുഃഖിച്ചു വാടിപ്പോകുന്നു പൂതലം ക്ഷയിച്ചു വാടിപ്പോകുന്നു ഭൂമിയിലെ ഉന്നതന്മാ ക്ഷീണിച്ചു പോകുന്നു ഭൂമി അതിലെ നിവാസികളാൽ മലിനമായിരിക്കുന്നു അവർ പ്രമാണങ്ങളെ ലംഘിച്ച് ചട്ടത്തെ മറിച്ച് നിത്യനിയമത്തിന് ഭംഗം വരുത്തിയിരിക്കുന്നു അതുകൊണ്ട് ഭൂമി സാപഗ്രസ്ഥമായി അതിൽ പാർക്കുന്നവർ ശിക്ഷ അനുഭവിക്കുന്നു അതുകൊണ്ട് ഭൂവാസികൾ ദഹിച്ചു പോയി ചുരുക്കം പേർ മാത്രം ശേഷിച്ചിരിക്കുന്നു പൊതുവീഞ്ഞു ദുഃഖിക്കുന്നു മുന്തിരി വള്ളി വാടുന്നു സന്തുഷ്ട മാനസന്മാരൊക്കെ നെടുവീർപ്പെടുന്നു തമ്പുകളുടെയും ആനന്ദം നിന്നു പോകുന്നു ഉല്ലസിക്കുന്നവരുടെ ഘോഷം തീർന്നു പോകുന്നു കിന്നരത്തിന്റെ ആനന്ദമില്ലാതെ അവർ പാട്ട് പാടിക്കൊണ്ട് വീഞ്ഞു കുടിക്കയില്ല മദ്യം കുടിക്കുന്നവർക്ക് അത് കൈപ്പായിരിക്കും സൂനിയ പട്ടി ഇടിഞ്ഞു കിടക്കുന്നു ആർക്കും കടന്നു കൂടാത്തവണ്ണം എല്ലാ വീടും അടഞ്ഞു പോയിരിക്കുന്നു വീഞ്ഞില്ലായ്ക്കാൽ വീതികളിൽ നിലവിളി കേൾക്കുന്നു സന്തോഷമൊക്കെ ഇരുണ്ടിരിക്കുന്നു ദേശത്തിലെ ആനന്ദം പോയിപ്പോയിരിക്കുന്നു പട്ടണത്തിൽ ശൂന്യത മാത്രം ശേഷിച്ചിരിക്കുന്നു വാതിൽ തകർന്ന് നാശമായി കിടക്കുന്നു ഒലിവ് തല്ലുപോലെയും മുന്തിരിപ്പഴം തീർന്നിട്ട് കാലപെറുക്കം പോലെയും ജാതികളിടയിൽ സംഭവിക്കുന്നു അവർ ഉച്ചത്തിൽ ആർക്കും ഏഹോഡ മഹിമ നിമിത്തം അവർ സമുദ്രത്തിൽ നിന്ന് ഉറക്കെ ആർക്കും അതുകൊണ്ട് നിങ്ങൾക്കിഴക്കെ ഏഹോബേയും സമുദ്രതീരങ്ങളിൽ ഇസ്രയേലിന്റെ ദൈവമായ ഏഹോഡനാമത്തെ മഹത്തപ്പെടുത്തുവിൻ നീതിമാനു മഹത്വം എന്നിങ്ങനെ ഭൂമിയുടെ അറ്റത്ത് നിന്ന് കീർത്തനം പാടുന്നത് ഞങ്ങൾ കേട്ടു ഞാനോ എനിക്ക് ക്ഷയം എനിക്കയ്യോ കഷ്ട് പറഞ്ഞു ദ്രോഹികൾ ദ്രോഹം ചെയ്തിരിക്കുന്നു ദ്രോഹികൾ മഹാദ്രോഹം ചെയ്തിരിക്കുന്നു പൂവാസിയെ പേടിയും പുഴിയും കണിയും നിനക്ക് നേരിട്ടിരിക്കുന്നു പേടി കേട്ട് ഓടി കുഴിയിൽ വീഴും കുഴിയിൽ നിന്ന് കയറുന്നവൻ കണിയിൽ അകപ്പെടും ഉയരത്തിലെ കിളിവാതിലുകൾ തുറന്നിരിക്കുന്നു ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ കുലുങ്ങുന്നു ഭൂമി പൊടുപടെ പൊട്ടുന്നു ഭൂമി കീറുകിറ കീറുന്നു ഭൂമി കിടുകിടക്കിടുങ്ങുന്നു ഭൂമി മത്തനെ പോലെ ചാഞ്ചാടുന്നു കാവൽ മാടം പോലെ ആടുന്നു അതിൻ്റെ അകത്യം അതിന്മേൽ ഭാരമായിരിക്കുന്നു അത് വീഴും എഴുന്നേൽക്കുകയുമില്ല െ പോലെ അവർ ഒന്നിച്ച് കൂട്ടി കാരാഗ്രഹത്തിൽ അടയ്ക്കുകയും ഏറെ നാൾ കഴിഞ്ഞിട്ടും അവരെ സന്ദർശിക്കുകയും ചെയ്യും സൈന്യങ്ങളുടെ ഏഹോബ സിയോൻ പർവ്വതത്തിലും എരുസലേമിലും പാഴിയാലും അവന്റെ മൂപ്പം മാടു മുമ്പിൽ തേജസ് ഉണ്ടാക്കിയാലും ചന്ദ്രൻ നാണിക്കുകയും സൂര്യൻ ലജ്ജിക്കുകയും ചെയ്യും ദൈവമേ സ്തു നിനക്ക യോഗ്യമാവുന്നു ബാർക്കുമോ